നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, കൂലി കിട്ടണേ എന്ന് നീ ആഗ്രഹിച്ച് പടച്ചവന്റെ പ്രതിഫലം മാത്രം കാംക്ഷിച്ചുകൊണ്ട് അള്ളാന്റെ വജ്ഹ് ഉദ്ദേശിച്ച് നീ ചെലവഴിക്കുന്ന ഓരോ ദാനവും അതിന് നിനക്ക് കൂലി കിട്ടാതിരിക്കുകയില്ല. എന്നിട്ട് എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് ഉദാഹരണം പറഞ്ഞത്? ഹത്തൽ ലുഖുമ തജ്അലുഹാ ഫീ ഫീ ഇംറഅതിക്, നീ നിന്റെ ഭാര്യയുടെ വായിലേക്ക് വെച്ചു കൊടുക്കുന്ന ഒരു ഭക്ഷണത്തിന്റെ ഉരുളക്ക് പോലും കൊടുക്കണീനൊക്കെ കൂലിയുണ്ട്. 10 കൊല്ലായി, 12 കൊല്ലായി, 20ആയി, 25 കൊല്ലായി ദാമ്പത്യം തുടങ്ങിയിട്ട് വാങ്ങിക്കൊടുത്ത വസ്ത്രത്തിന്, വാങ്ങിക്കൊടുത്ത ഭക്ഷണത്തിന്, ചെയ്തു കൊടുത്ത നന്മകൾക്കൊക്കെ കൂലിയുണ്ട്. പെണ്ണും ശ്രദ്ധിക്കണം, ഭർത്താവിന് വേണ്ടി, ഭർത്താവിന്റെ കുടുംബത്തിന് വേണ്ടി ചെയ്തു കൊടുത്ത മുഴുവൻ കാര്യങ്ങൾക്കും അതിന് പോലും നിങ്ങൾക്ക് കൂലിയുണ്ട് എന്ന് പഠിപ്പിച്ച വിശുദ്ധമായ മതമാണ് islam. എത്ര അത്ഭുതമാണ് islam പഠിപ്പിച്ച ദാമ്പത്യ ജീവിതം.